ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാഗവത മാഹാത്മ്യം ഒന്നാം അധ്യായത്തിൻ്റെ സാരാംശം. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമ. ഗുരുവായൂരപ്പാ, സന്തോഷിക്കണമേ. ഭാഗവത മാഹാത്മ്യത്തിനെ പറ്റി പറയാൻ പറഞ്ഞു. ഇവിടെ നമ്മൾ കാണുന്നത് ശൗനക മുനി സൂതനോട് ചോദിക്കുക, ശ്രീകൃഷ്ണ കഥയെപ്പറ്റി പറഞ്ഞു തരൂ. ഇവിടെ കലികാലത്ത് ഭക്തിജ്ഞാന വിരാ വൈരാഗ്യമൊന്നും ഉണ്ടാവില്ല, ജനങ്ങൾ വളരെ കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണ് ഈ കലിയുഗത്തിൻ്റെ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക? എന്താ ഒരു മാർഗം ഒന്ന് പറഞ്ഞു തരണേ എന്ന് ശൗനക മഹർഷി സൂതനോട് പറയുക. സൂതൻ വളരെ സന്തോഷമായി. എന്താ വെച്ചാൽ പറയാൻ ഇഷ്ടമുള്ള വിഷയമാണ് ചോദിച്ചിരിക്കുന്നത്. ഭഗവാനെ പറ്റി പറയില്ലേ വേണ്ടത്, ശ്രീകൃഷ്ണ കഥ പറയൂ. ഭക്തിയും ജ്ഞാനവും വൈരാഗ്യമൊക്കെ ഉണ്ടാവാൻ എന്താ ഒരു മാർഗം എന്നാണല്ലോ ചോദിച്ചത്. വളരെ സന്തോഷമായിട്ട് പറഞ്ഞു, ഒറ്റ മാർഗമേ ഉള്ളൂ, ഭാഗവത ശ്രവണം. ഭാഗവത സപ്താഹമാണ് ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് മനസ്സിലാക്കണം. ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം ഞാൻ ഒന്ന് പറയാം. ഒറ്റ സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്താണ് ആ സംഭവം? പരീക്ഷത്തിന് ശ്രീശുകബ്രഹ്മർഷി കഥ പറയാൻ തുടങ്ങിയ സമയത്ത് ദേവന്മാർ വന്ന് പറഞ്ഞു, അതെ, ആ കഥ ഭാഗവത സു കഥ അമൃതം ഞങ്ങൾക്ക് തരിക, പകരം ഞങ്ങൾ ഈ അമൃതം അങ്ങോട്ട് തരാം, ഇത് കഴിച്ചോട്ടെ, പരീക്ഷത്തിന്റെ പ്രശ്നം തീരുമല്ലോ, അമൃത് കഴിച്ചാൽ മരണം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതങ്ങോട്ട് കേട്ടപ്പോൾ ശ്രീശുകബ്രഹ്മർഷി ചിരിച്ചു. ഭാഗവത കഥാമൃതം എവിടെ? നിങ്ങളുടെ ഈ സുധ അല്ലെങ്കിൽ അമൃതം എവിടെ? ഇതിന് ഒരു ഒരിക്കലും ഇത് തമ്മിൽ ഒരു എന്താ പറയുക തുല്യമല്ല. ഭാഗവത എത്രയോ ഉയരത്തിലാണ് ഭാഗവത കഥാമൃതം. നിങ്ങളുടെ ഈ അമൃതം ഉണ്ടല്ലോ അത് വളരെ താഴെ. ഇത് തമ്മിൽ കച്ചവടം ചെയ്യുകയാണെങ്കിൽ ഇത് കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, ഇതിന് തുല്യമല്ല അത്. ഇത് അമൃത ഭാഗവത അമൃതത്തിന് തുല്യമല്ല. പൊയ്ക്കോളാൻ പറഞ്ഞ് പരിഹസിച്ച് പരിഹസിച്ച് ചിരിച്ച് വിട്ടു. ദേവന്മാർ പോയി. അപ്പം അതിൽ നിന്നൊരു കാര്യം മനസ്സിലായില്ലേ? ഈ അമൃതാണല്ലോ ഏറ്റവും വലുതെന്നാണല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. അമൃതം കഴിച്ചാൽ മരണമില്ല. അപ്പം അതിനേക്കാളും ശ്രേഷ്ഠമാണ് ഭാഗവതം എന്ന് മനസ്സിലായി. അപ്പോൾ ഒരു കാര്യം പറഞ്ഞു. പിന്നെ ഈ മാഹാത്മ്യം ഭാഗവതത്തിൻ്റെ മഹിമ പറയാൻ വേണ്ടിയിട്ട് വേറൊരു സംഭവം ഉണ്ടായി. ബ്രഹ്മലോകത്ത് വെച്ചിട്ട് ബ്രഹ്മദേവൻ എല്ലാ ശാസ്ത്രങ്ങളും ഒരു തട്ടിൽ വെച്ചു, ഭാഗവതം വേറൊരു തട്ടിലും വെച്ചു. തു തുലനം ചെയ്തു തൂക്കി നോക്കിയപ്പോൾ എത്രയോ അധികം ഭാരം ഭാഗവതത്തിനുള്ളത്, മറ്റതൊന്നും ഇതിനോട് കടപിടിക്കുന്നില്ല, തുല്യാവുന്നില്ല. അപ്പോൾ അതിൻ്റെ മാഹാത്മ്യം മനസ്സിലായി. നാരദൻ ഉണ്ട്, മറ്റും മുനിശ്രേഷ്ഠന്മാരെല്ലാവരും ഉണ്ട്. അവരത്ഭുതപ്പെട്ടു, ഇത് എന്താ അത്, മറ്റെത്ര ശാസ്ത്രങ്ങളുണ്ട്, ആ ശാസ്ത്രങ്ങളൊക്കെ കൂടി കൂടിയാലും ഭാഗവതത്തിൻ്റെ എത്ര ആവില്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ മുനിമാർ പറഞ്ഞു, ഭാഗവത സപ്താഹശ്രവണത്തിന് വളരെ മാഹാത്മ്യമുണ്ടെന്ന് മനസ്സിലായില്ലേ നാരദ എന്ന് ചോദിച്ചു. ഓ, നാരദൻ മനസ്സിലായിട്ട് മനസ്സിലായി, ഭാഗവതത്തിൻ്റെ ഭാഗവത സപ്താഹത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ മാഹാത്മ്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ഭാഗവത ഇമ്പോർട്ടൻസ് എത്ര കണ്ട് അതിൻ്റെ ഗുണമുണ്ട്, അതിൻ്റെ എഫിക്കസി എന്ന് പറയും ഇംഗ്ലീഷിൽ, അതിൻ്റെ ഫലം എത്ര ഉണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണം എന്താണ്, അത് ആദ്യം വ്യക്തമാക്കി. പിന്നെ ഒരു സംഭവമാണ് എടുത്തു പറയുന്നത്. ആ സംഭവം എന്താണെന്ന് വെച്ചാൽ, നാരദ മഹർഷി വളരെ ദുഃഖിതനായിട്ട് ഇങ്ങനെ കണ്ടു. നാരദ മഹർഷിയെ ആരാ കണ്ടത്? സനകാദി യോഗീശ്വരന്മാർ. ഏ നാരദന് ദുഃഖോ? നാരദൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ദുഃഖം തീർക്കണ ആളാണ്. വ്യാസൻ, വേദവ്യാസൻ ദുഃഖിതനായിട്ടിരിക്കുമ്പോൾ എന്താ ദുഃഖിക്കാൻ കാരണം എന്നൊക്കെ ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ ദുഃഖിതനാണ്, എന്നാലേ ഞാൻ പറയാൻ കാരണം അങ്ങ് പറയേണ്ടത് പറഞ്ഞില്ല, ഭഗവാന്റെ മാഹാത്മ്യത്തെ പറ്റി പറഞ്ഞിട്ടില്ല, മറ്റ് പല അനവധി പുരാണങ്ങൾ രചിച്ചു, പോരാ, ഭഗവാന്റെ ഗുണത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടൊന്ന് എഴുതി നോക്കൂ, സമാധാനം ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ആയപ്പോൾ ആ വ്യാസൻ അങ്ങനെയാണ് ഭാഗവതം രചിച്ചത്. അങ്ങനെ വ്യാസന്റെ ദുഃഖത്തെ തീർത്ത ആളാണ് നാരദ മഹർഷി. ഈ നാരദൻ തന്നെ വിഷമോ, കുറുന്തോട്ടിക്ക് തന്നെ വാദോ എന്ന് ചോദിച്ച മാതിരി എന്താ കാരണം എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല, പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാനിങ്ങനെ ഒരു വളരെ ദുഃഖ ദുഃഖകരമായൊരു കാഴ്ച കാളിന്ദി തീരത്ത് കണ്ടു. ഒരു സ്ത്രീ ഇങ്ങനെ ക്ഷീണിച്ച് അവശയായിട്ട് കിടക്കുന്നുണ്ട്, മറ്റു സ്ത്രീകളൊക്കെ ഇങ്ങനെ വീശുന്നുണ്ട്. ആ അമ്മയുടെ രണ്ട് മക്കൾ അത്യ അത്യധികം വൃദ്ധന്മാരായിട്ട് ഇങ്ങനെ കിടക്കുക. അമ്മയ്ക്ക് അത്ര ദുഃഖം എന്തല്ല, വയസ്സ് തോന്നിക്കില്ല. ഈ പുത്രന്മാർക്ക് വലിയ ദുഃഖം. ഇത് കണ്ടപ്പോൾ നാരദൻ ഇതെന്താ കാരണം എന്ന് ഇങ്ങനെ വിചാരിച്ചു. നാരദനെ കണ്ടപ്പോൾ തന്നെ ഈ സ്ത്രീ രൂപം എന്ന് പറഞ്ഞാൽ അമ്മ കിടന്ന അമ്മയ്ക്ക് എഴുന്നേറ്റു. നാരദനെ കണ്ടപ്പോൾ തന്നെ കുറച്ച് സമാധാനമായി. മറ്റവർക്ക് യാതൊരു വ്യത്യാസമില്ല, ഭാവവ്യത്യാസമില്ല, അവർ കിടക്കന്നെയാണ്. എഴുന്നേൽക്കാൻ വയ്യ, അത്ര ക്ഷീണിച്ച് വൃദ്ധന്മാരായിട്ടുള്ള കിടത്ത. ഈ അമ്മയോ, അമ്മയുടെ ആ കുറച്ച് സൗ എന്താ പറയുക തരുണ അവസ്ഥയായി, അല്ലെങ്കിൽ അമ്മയുടെ ആ വാർദ്ധക്യത്തിൽ നിന്നൊക്കെ പോയിട്ട് ഒരു യൗവനാവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുന്ന ആള്. നാരദനെ കണ്ടു, പറഞ്ഞു, നാരദൻ, എൻ്റെ കാര്യം വലിയ കഷ്ടമാണ്, എൻ്റെ പുത്രന്മാരായി കിടക്കുന്നത്, ഇവർക്ക് ഇങ്ങനെയൊരു അവസ്ഥ വരാൻ എന്താ കാരണം? അവരുടെ ഈ അവസ്ഥ ഒന്ന് തീർക്കണ്ടേ?
അപ്പം നാരദൻ പറഞ്ഞു, നീ ഭക്തിയാണ്, അത് ജ്ഞാനവൈരാഗ്യങ്ങൾ പുത്രന്മാരല്ലേ. അപ്പം ഈ ഭക്തിക്കാണ് ഇപ്പോൾ ലേശം ഒരു സമാധാനം കിട്ടിയ നാരദനെ, ഭക്തോത്തമനായ നാരദനെ കണ്ടപ്പോൾ സമാധാനം കിട്ടി ഭക്തിക്ക്. പറഞ്ഞു, എൻ്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം ഈ കലിയുഗമാണ്. കലിയുഗത്തിൽ ഇങ്ങനെയാ, അധർമ്മമേ ഉള്ളൂ, ഒരു ദിക്കിലും ധർമ്മമില്ല, സത്യം ഒന്നുമില്ല, സൽ സൽഗുണങ്ങളൊന്നുമില്ല. അതാണ് കാരണം. ഇത് പരീക്ഷിത് ആദ്യം കണ്ടിട്ടുണ്ട്. പരീക്ഷിത് ഈ കലിയെ നിഗ്രഹിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. സാരം കൈവ സാരഭുക്ക്, എങ്കിലും ലേശം ഗുണമുണ്ട് കലിക്ക്. കലികാലത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കലൗ തത് ഹരി കീർത്തനാൽ, ഭഗവാന്റെ കീർത്തനം കൊണ്ട് തന്നെ എല്ലാവിധത്തിലുള്ള എന്താ പറയുക, മറ്റു യുഗത്തിൽ ഭഗവാനെ ചെയ്യേണ്ടത് എന്താണ്, ധ്യാനിക്കുക, പിന്നെ പൂജിക്കുക ഒക്കെയാണല്ലോ. ഈ കലിയുഗത്തിൽ നാമം ജപിച്ചാൽ തന്നെ ആ ഫലമെല്ലാം കിട്ടും. അത്യധികം ഫലമുണ്ട് കലിയുഗത്തിൽ. അങ്ങനെയുള്ള ആ കലിയുഗത്തിൻ്റെ വിഷമങ്ങൾ ഒക്കെ പറഞ്ഞു കൊടുത്തു അങ്ങോട്ടൊക്കെ. അത് എല്ലാവർക്കും അറിയേണ്ടത്, നമ്മളിപ്പോൾ കാണുന്ന ഈ കാണുന്ന ആ അച്ഛൻ മകനെ കൊല്ലുക, അല്ലെങ്കിൽ മകൻ അച്ഛനെ കൊല്ലുക, ഇങ്ങനെയുള്ള വേണ്ടാത്ത എല്ലാവിധത്തിലുള്ള പോരായ്മകളും, ധർമ്മം വിൽക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഭാഗവതം വായിക്കുക, അല്ലെങ്കിൽ പൂജ ചെയ്യുക, ഇതൊക്കെ എന്ത് കാശ് കിട്ടാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ള ആ കലികാലത്തിൻ്റെ എല്ലാ ക്രൂരതകളും നന്നായിട്ട് പറഞ്ഞു കൊടുത്തു. നീ പേടിക്കണ്ട, ഇത് കാലത്തിൻ്റെ ദോഷമാണ്, ഒക്കെ നേരെയാവും. ഭഗവത് ഭക്തി ഒന്നുണ്ടായാൽ എല്ലാവിധത്തിലുള്ള അധർമ്മങ്ങളും ഒക്കെ പോവും, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭക്തിക്ക് സമാധാനമായി. ഓ, ഞാൻ ധന്യനായി അല്ലയോ നാരദ മഹർഷി, എൻ്റെ ഭാഗ്യം കൊണ്ടാണ് എനിക്കിപ്പോൾ അങ്ങയുടെ ദർശനം ലഭിച്ചത്. എന്നിട്ട് അങ്ങോട്ട് സ്തുതിക്കുക. ജയതി ജഗതി മായാം യസ്യ കായാധവസ്തേ വചനരചനമേകം കേവലം ചാകലയ്യ ധ്രുവപദമപി യാതോ യൽകൃപാദോ ധ്രുവോയം സകലകുശലപാത്രം ബ്രഹ്മപുത്രം നതോസ്മി. ഈ ധ്രുവൻ, പ്രഹ്ലാദൻ, ഇങ്ങനെ രണ്ട് ശിഷ്യന്മാരങ്ങേക്കുണ്ടല്ലോ. രണ്ടാളും എവിടെ എത്തി? പ്രഹ്ലാദനൊക്കെ, പ്രഹ്ലാദന്റെ കീർത്തി ഇത്രയും ഉയർന്നു വരാൻ കാരണം എന്താ? അങ്ങയുടെ ശിഷ്യത്വം കൊണ്ടാണ്. പിന്നെ ഈ ധ്രുവൻ, ധ്രുവപദമഭിയാതോ, ഏറ്റവും ഉയർന്ന സ്ഥാനത്തിൽ ധ്രുവനെത്തി. അതും ആരുടെ കഴിവുകൊണ്ടാ? അങ്ങയുടെ കഴിവുകൊണ്ടാ. ഇങ്ങനെ ഈ രണ്ട് മഹാ രണ്ട് മഹാത്മാക്കളായുള്ള ശിഷ്യന്മാരെ അങ്ങൊക്കെയുണ്ട്. അങ്ങനെയുള്ള ആ ഗുരുനാഥേതാ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ഭക്തി നാരദൻ്റെ കാക്കൽ വീണ് നമസ്കരിക്കുകയാണ്. എൻ്റെ കാര്യം ശരിയായി, ഇനി എൻ്റെ കുട്ടികളുടെ കാര്യം ഒന്ന് ശരിയാക്കണം. ആ കാര്യം ആണ് ഇനി നേരെയാക്കാൻ പോകുന്നത്. അത് നേരെയായില്ല എന്നാ പറയാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ നാരദ മഹർഷി സനകാദികളോട് പറയുന്നതാ. അപ്പൊ ഇവിടെ എത്തിയിട്ടുള്ളൂ ഈ അധ്യായത്തിൽ. ഇനി നാരദൻ്റെ സംഭാഷണം മുഴുവനായിട്ടില്ല. നാരദൻ ഇനിയും വിഷമം പറയുന്നുണ്ട്, ഞാൻ എന്തൊക്കെ ചെയ്തു, ഈ പുത്രന്മാരെ, ഈ അമ്മയെ രക്ഷിച്ച മാതിരി പുത്രന്മാരെയും രക്ഷിക്കാൻ വേണ്ടി ഞാൻ നോക്കി. ആ കാര്യങ്ങളൊക്കെ അടുത്ത അധ്യായത്തിലാണ് പറയുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ.